ചില സ്ത്രീ പുരുഷന്മാരെ നിരന്തരം അലട്ടുന്ന ഒരു പ്രശ്നമാണ് അവരുടെ പങ്കാളികൾ യഥാർത്ഥത്തിൽ അവരെ സ്നേഹിക്കുന്നുണ്ടോ, പ്രണയിക്കുന്നുണ്ടോ, അതോ അവരോട് കേവലം കാമം അല്ലെങ്കിൽ ലൈംഗിക ആകർഷണം മാത്രമാണോ പുലർത്തുന്നത് എന്ന്. ഇത്തരം സംശയമുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒന്നുകിൽ കാമുകി കാമുകന്മാരായിരിക്കാം, ഇല്ലെങ്കിൽ അവിഹിത ബന്ധം, ഇതുമല്ലെങ്കിൽ ചുരുക്കം ചില വ്യക്തികളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുമായിരിക്കാം. നമ്മൾ ആദ്യമായിട്ട് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോട് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണോ അതോ കാമമാണോ, അവരവരുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളെ ഉപയോഗിക്കുകയാണോ എന്ന് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത്തരക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ ഞാനങ്ങ് പറയുകയാണ്. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃത്യമായിട്ട് പരിശ്രമിക്കുക. ഒന്നാമതായിട്ട് മനസ്സിലാക്കുക, ഫ്ലർട്ടിങ് അല്ലെങ്കിൽ അശ്ലീലപരമായ ചാറ്റ് അല്ലെങ്കിൽ പ്രണയാതുരമായ കാര്യങ്ങൾ, റൊമാൻസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രം നിങ്ങളുടെ പങ്കാളിക്ക് ഭയങ്കര താല്പര്യം. എന്നാൽ ജീവിതത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ ഈ സെക്സ് ചാറ്റ് അല്ലെങ്കിൽ അതുവരെ ഭയങ്കര പ്രണയത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നയാൾക്ക് ഭയങ്കര ഒരു ബോറടി, ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അങ്ങ് നിശബ്ദത പാലിക്കുക, അവർക്ക് സംസാരിക്കാനൊന്നുമില്ല, ഇല്ലെങ്കിൽ തിരക്കാണല്ലോ, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കഠിനമായ പ്രശ്നമാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ പറയുകയോ, അതിലോട്ടൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് എപ്പോഴും ഇങ്ങനെ ഈ ലൈംഗികപരമായ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ ശരീരത്തെ വർണ്ണിക്കുക. അപ്പം അപ്പുറത്തേക്ക് ചില പുരുഷന്മാരാണെങ്കിൽ നീ ഇന്ന് ഏത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, അതിൻ്റെ കളർ എന്നതാ, ഒന്ന് വീഡിയോ കോളിൽ വരാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. നേരെ മറിച്ച് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ലൈംഗിക ആകർഷണത്തെക്കാൾ കൂടുതലായിട്ട് ഒരു വൈകാരിക സപ്പോർട്ട് അത്യാവശ്യമുള്ളവരാണ്. അപ്പോൾ അവരവരുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കത്തില്ല. നൈസായിട്ടങ്ങ് മുങ്ങുക, ഒഴിവായി മാറുക. ഇതാണ് ഇത്തരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇത്തരക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അവർക്ക് ഒന്നിലേറെ ബന്ധങ്ങളുണ്ടാകും. ചിലപ്പോൾ ഭാര്യയായിരിക്കാം, ചിലപ്പോൾ കാമുകിയായിരിക്കാം. അപ്പോൾ ഒന്നിലേറെ ബന്ധങ്ങളുണ്ടാവും. നിങ്ങളുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയോ പുറത്തു പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് മൂന്നാമതൊരാളുടെ ഫോൺ കോൾ വരിക, അതായത് അല്ലെങ്കിൽ മൂന്നാമതൊരാളൂടെ നിങ്ങളുടെ ഒപ്പം പങ്കുചേരുക. എപ്പോഴും മൂന്നാമതൊരാളുടെ ഒരു സാന്നിധ്യം, അദൃശ്യമായ സാന്നിധ്യം നിങ്ങളുടെ ഇടയിലുണ്ടാകും. അപ്പോൾ എന്തിനാണ് നിങ്ങൾ തമ്മിൽ ഇത്രയും ഒരു പ്രണയിനിയാണ് അല്ലെങ്കിൽ ഭാര്യയാണെന്ന് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അവരോട് ഇത്രയും സംസാരിക്കുന്നത്, എന്ന ചോദ്യമൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവർക്കിത് ഇഷ്ടപ്പെടത്തില്ല. അത് നിൻ്റെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, നിനക്കെല്ലാവരെയും സംശയമാണ്, ഇല്ലെങ്കിൽ അതിനെന്താണ് കുഴപ്പം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇവർക്ക് ഈ മൂന്നാമത്തെ ആൾ നിങ്ങളുടെ ആ ജീവിതത്തിലൊരു അവിഭാജ്യ ഘടകമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും ഒരു നിഴലായിട്ട് നിലനിൽക്കും. അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇവർക്ക് ഒന്നിലേറെ ബന്ധങ്ങളുണ്ടാവും. ഈ ബന്ധങ്ങളെല്ലാം ഇവർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അതായത് നിങ്ങൾ അവരുടെ ഫസ്റ്റ് ചോയ്സ് ഒന്നുമല്ല, പലരിൽ ഒരാൾ മാത്രമായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ പോകെ പോകെ ആ ബന്ധത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേകിച്ച് ഒന്നും ത്യജിക്കത്തില്ല. അതായത് അവരുടെ സമയം, ആരോഗ്യം, പണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരുടേതായ ഒന്നും അവർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കത്തേയില്ല. സപ്പോസ് ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ പങ്കാളിയുടെ ബർത്ത്ഡേ വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ ലവറാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ നല്ല ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും. ഇല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, എൻ്റെ ബർത്ത്ഡേ വരാൻ പോവുകയാണ്, ഇനി എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ അവൻ്റെ കാമുകി അവന് വേണ്ടിയിട്ട് ഇന്നതാ വാങ്ങിക്കൊടുത്തേ, ഓ നല്ല അടിപൊളി വാച്ചായിരുന്നു കേട്ടോ, നല്ല ടീ ഷർട്ടായിരുന്നു, ആ ഷർട്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. ഇത് സാധാരണ രീതിയിൽ പറയുന്ന ലവേഴ്സിനെ കുറിച്ചാണ്, ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന പങ്കാളി എന്താ ചിന്തിക്കുന്നത്? ശരിയാണല്ലോ, എന്തേലും വാങ്ങിക്കൊടുക്കണമല്ലോ എന്ന് ചിന്തിച്ച് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ കൊണ്ട് അത് വാങ്ങിപ്പിക്കുക, അവരുദ്ദേശിക്കുന്ന കാര്യം ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ പ്രേരിപ്പിച്ച് പെറുക്കി വാങ്ങിയെടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അവരതിൽ വിജയിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ ബർത്ത്ഡേക്ക് എന്തായിരിക്കും തിരിച്ച് കിട്ടുക? രാവിലെ ഏറ്റവും ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ആയിരിക്കും. ഇല്ലെങ്കിൽ നേരിട്ട് കാണുന്ന ആളാണെങ്കിൽ വളരെ യാന്ത്രികമായിട്ട് മനോഹരമായിട്ട് ഹായ് ഡിയർ എന്ന് പറഞ്ഞൊരു റോസപ്പൂവൊക്കെ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ടങ്ങ് പോകും. അപ്പോൾ അവരവരുടെ പൈസ മുടക്കത്തില്ല, കയ്യിൽ നിന്നൊന്നും കളയത്തില്ല, സമയം കളയത്തില്ല. പക്ഷെ നൈസായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്രമാത്രം വലിക്കാമോ അത്രമാത്രം ഈ വലിച്ചുകൊണ്ടേയിരിക്കും. ഇത് പ്രത്യേകിച്ച് കാമുകി കാമുകന്മാരുടെ ഇടയിലുള്ള ഒരു പ്രവണതയാണ്. അടുത്തത് ഇവർ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മണിക്കൂറുകളോളം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് വീട്ടമ്മമാരെ പറ്റിച്ച് കാമുകന്മാർ സ്വർണ്ണമായിട്ട് മുങ്ങി, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പലവിധ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിന് പ്രധാനപ്പെട്ട കാര്യം അവരവരുടെ ആവശ്യങ്ങൾ ലക്ഷ്യങ്ങളൊക്കെ പറിച്ച് പലതവണയൊക്കെ പറയുമ്പോൾ അത് നടത്തി കൊടുക്കാൻ ഞാൻ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ ആഭരണം പണയം വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത്തരക്കാർ ചില വ്യക്തികൾ കുറച്ചുകൂടെ കൂടിയ ഗ്രേഡിലാണെങ്കിൽ എന്ത് ചെയ്യും, കൂടുതൽ സൂത്രശാലികളാണെങ്കിൽ അവർക്ക് വാഹനം വാങ്ങുന്നതിനോ വസ്തു വാങ്ങുന്നതിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങളോട് സപ്പോർട്ട് ചെയ്യാവോ, ജാമ്യം നിൽക്കാവോ, ഇല്ലെങ്കിൽ ഗോൾഡ് പ്ലെഡ്ജ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളെക്കൊണ്ട് ഈ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുപ്പിക്കും. പക്ഷേ ഇവരിത് തിരിച്ചടയ്ക്കത്തുമില്ല, നൈസായിട്ട് മുങ്ങുകയും ചെയ്യും. ഈ സാധനം കൊണ്ട് ഇവർ പോകും. അപ്പം ഈ ബാധ്യത നിങ്ങളുടെ തലയിലായിരിക്കും. ഇത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളോട് പുരുഷന്മാരെ പണം ആവശ്യപ്പെടുക, പാരിതോഷികങ്ങൾ ആവശ്യപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, മണിക്കൂറോളം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശീലം എല്ലാ ദിവസവും അല്ല, വല്ലപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാ ദിവസവും ഇതായിരിക്കും ശീലം. അതായത് പക്ഷേ ഇവരുടെ പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച്, ക്ഷീണത്തെക്കുറിച്ച് ഒന്നും ഇവർക്കൊരു കൺസേണും ഉണ്ടായിരിക്കില്ല. അതായത് ആരോഗ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രോഗമാണ്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിന് പൈസ മുടക്കണം, ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ അനങ്ങല. ഇല്ലെങ്കിൽ ഇപ്പം എത്ര വയ്യാത്ത സമയത്താണെങ്കിലും ലൈംഗിക ബന്ധം ആ ഒരു കാര്യം വേണമെന്ന് നിർബന്ധം പിടിക്കുക, നേടിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് ക്ഷീണമുണ്ട്, അവശതയുണ്ട്, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവർക്കൊരു ശാരീരികമായിട്ടോ മാനസികമായിട്ടോ പങ്കാളിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇതൊന്നും ഇവരെ അലട്ടുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ ഇത്തരക്കാരുടെ ഒരു പ്രത്യേകതയാണ് അടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചോളുക. പ്രണയത്തിലേക്കാണെങ്കിൽ കുറേ കാലം വിളിക്കും, ഒരു സുപ്രഭാതത്തിൽ വിളി ഉണ്ടാകത്തേയില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ നോട്ടടിച്ച് വിളിക്കും. അതായത് അവർക്കുണ്ടായിരുന്ന ഏതെങ്കിലും ഒരാൾ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യം, സാമീപ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ പണം, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഇവർക്ക് ആവശ്യം വരും, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഒരു കാര്യം. ഈ ഒരു സമയത്ത് ഇവരെ നോട്ടടിച്ച് നിങ്ങളെ വിളിക്കും. അത് കഴിയുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലം വിളിച്ചില്ല, അതിനെക്കുറിച്ചൊരു എക്സ്ക്യൂസ്, അതിലോട്ടൊരു കാര്യത്തോട്ട് ഇവർ കടക്കില്ല. ഒരു സോറി പറയുകയോ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഈ പങ്കാളി അനുഭവിച്ച സ്ട്രെസ്സൊന്നോ അതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർ തലേദിവസം കണ്ട ഒരാൾ ഒരാഴ്ചത്തെ പിറ്റേ ദിവസം വിളിച്ചിട്ട് മിണ്ടുന്ന രീതിയിൽ മാസങ്ങൾക്ക് ശേഷം വിളിച്ച് പറ്റിക്കും. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ, ഈ വിക്ടിം മാതിരി ഇരിക്കുന്ന ആൾ ശരിക്കും പ്രതികരിക്കാനും പറ്റത്തില്ല, ചെയ്ത് വിളിക്കാനും പറ്റത്തില്ല. ഓ, കുറേ കാലം കൂടിയാലും വിളിച്ചല്ലോ, എൻ്റെ ഈശോയെ, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡിലോട്ടായിരിക്കും ഈ കക്ഷി പോകുന്നത്. മാത്രമല്ല, കാണാതിരിക്കുന്ന ഈ പങ്കാളി അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന പരാജയം, പ്രശ്നം, ഇങ്ങനെ ഇവർക്ക് വരുന്ന ഒരു കാര്യവും ഈ വ്യക്തിനെ ബാധിക്കത്തില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവരൊരിക്കലും നമുക്ക് പിടി തരാതെ ഇങ്ങനെ വഴുതി വഴുതി പോകും. അതായത് രണ്ട് പേര് തമ്മിൽ ഒരു അടുപ്പം ഉണ്ടാകുന്നു, സ്നേഹം ഉണ്ടാകുന്നു. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ദിവസം കൊണ്ടൊന്നും ഉണ്ടാകത്തില്ല, ഇല്ല ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ടൊക്കെ നിങ്ങളുടെ ഇടയിൽ ഒരു ഇമോഷണൽ ബോണ്ട് അങ്ങ് ഉണ്ടായി വരുന്ന സമയത്തേക്ക് ഈ അപ്പുറത്ത് നിൽക്കുന്ന കക്ഷി എന്നെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പേര് തമ്മിലുള്ള വൈകാരിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനൊന്നും ചെയ്യത്തില്ല എന്ന് മാത്രമല്ല, ശക്തിപ്പെടുന്ന ഒരു സാഹചര്യത്തിലോട്ട് വരുമെന്ന് തോന്നുന്നു അവർ പതുക്കെ ഫോൺ വിളിയുടെ എണ്ണം അങ്ങ് കുറയ്ക്കും, അല്ലെങ്കിൽ അനങ്ങാതിരിക്കും. ചിലപ്പം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് റെസ്പോണ്ട് ചെയ്യും. അതായത് അവരൊരിക്കലും വൈകാരികമായിട്ട് നമ്മളോട് അടുക്കത്തില്ല. എന്നാൽ ഫിസിക്കലി ശാരീരിക ബന്ധത്തിന് ചുരുക്കം ചിലർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും.
നമുക്ക് അല്ലെങ്കിൽ അതായത് രണ്ടുപേരുടെ ഒരു ബന്ധം, വിവാഹ ബന്ധത്തിലേക്ക് പോവുക, പ്രണയത്തിൻ്റെ അഗാധമായ ആ ഒരു വ്യക്തി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു തോന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവളെൻ്റെ തലയിലാകുമോ ഇല്ലെങ്കിൽ ഇവനെൻ്റെ തലയിലാകുമോ എന്ന് സംശയിക്കുന്ന വ്യക്തികൾ അങ്ങനത്തെ പിടുത്തമൊന്നും തരത്തില്ല. പക്ഷേ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്നെങ്കിൽ നമുക്ക് അവിടെ പോകാം, അല്ലെങ്കിൽ വല്ല ഹോട്ടലിലും തങ്ങാം, അല്ലെങ്കിൽ അത് തന്നെ അപ്പുറത്തേക്ക് എവിടെയെങ്കിലും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് പറയുമ്പോൾ ഇവർക്ക് സമയമില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. കാരണം ഇവർക്ക് ആവശ്യം ഈ ഒരു ലൈംഗിക താല്പര്യം, ഈ ഒരു കാര്യം എങ്ങനെയും നടത്തുക, പോവുക. അതുപോലെ നമ്മളൊരു കോഴി മാങ്കൂട്ടത്തിനെ കണ്ടു അല്ലേ? അതായത് ഒരു റിസ്ക് വരുന്ന സാഹചര്യത്തിൽ രണ്ടുപേർ തമ്മിൽ ഒരു ബന്ധത്തിലുണ്ടാകുന്നു, മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ ഗർഭിണികളൊക്കെ ആവുകയാണ്, അല്ലെങ്കിൽ ഇവർ വിവാഹം കഴിക്കേണ്ട സാഹചര്യം വരുന്നു, അങ്ങനത്തെ ഒന്നിലോട്ട് വന്നാൽ നൈസായിട്ട് തപ്പും. പിന്നെ കുറ്റം മുഴുവൻ ഇവരുടെ തലയിലായിരിക്കും. അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, നൈസായിട്ട് ഇവരങ്ങ് മുങ്ങും. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടാവില്ല. ആത്മഹത്യ ചെയ്യണോ, തൂങ്ങിച്ചാകണോ, ഇല്ലെങ്കിൽ അവിഹിത ഗർഭമാണെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇതൊന്നും അവർക്കിതൊന്നും അറിയണ്ട. അല്ലെങ്കിൽ നീ ശ്രദ്ധിക്കാനിട്ടാ, അതൊക്കെ പെണ്ണുങ്ങളുടെ ഉത്തരവാദിത്തം. ഇതാണ് ചിലരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ഇത്തരം, അതായത് ഒരു പ്രശ്നം വരുമ്പോൾ ഒപ്പം നിൽക്കാതെ, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരാളുടെ തന്നെ തലയ്ക്ക് പഴിയിട്ടിട്ട് ഇവർ നൈസായിട്ടങ്ങ് രക്ഷപ്പെടുക. അതായത് അവർക്കും പേടിയുണ്ട്, ഒരു വ്യക്തിയുമായിട്ട് കൂടുതൽ അടുപ്പമൊക്കെ ആയാൽ ഒരു ആത്മാർത്ഥം വന്നു കഴിഞ്ഞാൽ എൻ്റെ തലയിലാവോ, ഞാനങ്ങ് വീണ് പോവോ, അങ്ങനെ ഒരു തോന്നലൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അവർ ബോധപൂർവ്വം ഇങ്ങനെ അകലം ഇട്ടുകൊണ്ടേയിരിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഫിസിക്കലായിട്ട് എവിടെയെങ്കിലും ഇപ്പോൾ സിനിമ തിയേറ്ററിൽ പോകാം, പാർക്കിൽ പോകാം, അടുത്തിരിക്കാം, കെട്ടിപ്പിടിക്കാം, മാന്താനും തൊടാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങൾ. ഇത് സെയിം ദാമ്പത്യ ജീവിതത്തിലുണ്ട്. മരുന്ന് വാങ്ങിക്കൊടുക്കത്തില്ല, ഇതൊന്നും ചെയ്യാത്ത പല ഭർത്താക്കന്മാരുമുണ്ട്. പക്ഷേ ഇവർക്ക് എല്ലാ രാത്രിയിലും ഈ ശാരീരിക ബന്ധത്തിനോട് ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പോൾ ഈ പങ്കാളിക്ക് ആരോഗ്യമുണ്ടോ അവരുടെ ഒരു കാര്യം നോക്കത്തില്ല. അപ്പോൾ ഇത്രയുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തികളാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ അത് കമിതാക്കളാവാം, പ്രണയബന്ധമാകാം, അവിഹിത ബന്ധമാകാം, ഇനി അതല്ല ദാമ്പത്യ ബന്ധം. ഇതെന്താണേലും നിങ്ങളോടൊപ്പം ഇടപെടുന്ന വ്യക്തിയുടെ പൊതുവായ സ്വഭാവം ഇതൊക്കെയാണെങ്കിൽ, അതായത് ഇതിൽ ഒന്നോ രണ്ടോ കാര്യമല്ല, ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരുടെ സ്വഭാവത്തിൽ ഒത്തുചേരുന്നുണ്ടെങ്കിൽ, അതായത് പങ്കാളിയുടെ ഭാവിനെക്കുറിച്ച് ചില ഭർത്താക്കന്മാർക്ക് യാതൊരു പരിഗണനയില്ല, അവളെന്നാ കാണിച്ചാലും കുഴപ്പമില്ല, ചത്താലും കുഴപ്പമില്ല, ഇരുന്നാലും കുഴപ്പമില്ല, അവർക്കൊരു പ്രശ്നം വന്നാൽ അത് അവളുടെ പ്രശ്നം, എൻ്റെ ഒരു പ്രശ്നമല്ല, എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവർ ഒരു എന്താണ് രണ്ട് വ്യക്തികൾ തമ്മിൽ, ചില ഭാര്യ ഭർത്താക്കന്മാരും അങ്ങനെയുണ്ട്, രണ്ട് വ്യക്തികൾ ഒരു വീട്ടിൽ കല്യാണം കഴിച്ച് ജീവിക്കാന്ന് അവർക്ക് തോന്നത്തില്ല. അവർ ഒരു ഹോസ്റ്റൽ റൂമിൽ രണ്ട് പേര് തമ്മിലുള്ള ഒരു റൂം ഷെയർ ചെയ്യുന്ന രീതിയിൽ മാത്രം ആ ഭാര്യ ഭർത്തൃ ബന്ധത്തെ കാണുക, അല്ലെങ്കിൽ ഭാര്യയെ കണക്കാക്കുക, അവളുടെ ഭാവി സേഫ് ആക്കണമെന്നൊന്നുമില്ല, അവർക്ക് വേണ്ടെന്നൊന്നും കൊടുക്കണമെന്നില്ല, ഒരു റൂം ഷെയർ ചെയ്യുന്ന രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിനപ്പുറത്തോട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് വെച്ച് പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അവർക്ക് നിങ്ങളോട് യാതൊരു താല്പര്യവുമില്ല. ആകെപ്പാടെയുള്ള ഓരോ ഒരു താല്പര്യം ഈ ലൈംഗിക ആകർഷണം മാത്രമാണ് എന്ന്. അപ്പോൾ ഇത്തരക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തണോ അതോ ഉപേക്ഷിക്കണോ എന്ന് രണ്ടു വട്ടം നിങ്ങൾ ആലോചിക്കുക. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അത്ര പെട്ടെന്ന് എളുപ്പമൊന്നുമല്ല. എന്നാൽ പോലും അവിവാഹിതരൊക്കെയാണ്, കമിതാക്കളാണ് എങ്കിൽ ഇത്തരമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടുതലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങളുടെ ഭാവി ജീവിതത്തിന് നല്ലത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.